ഇന്നെന്താ ഇതൊക്കെ പിടിച്ച് നിൽക്കുന്നതെന്നല്ലേ? നമ്മുടെ ഷോപ്പിലേക്കും വീട്ടിലേക്കും ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സും അതുപോലെ പോട്ട്സ്, ചെടിക്കുള്ള പോട്ട്സും ഒക്കെ മേടിക്കുന്നത് ഞാൻ ഈ ഒരു ഷോപ്പിൽ നിന്നാണ്. ഞങ്ങൾക്ക് നിങ്ങൾക്കും കൂടി പരിചയപ്പെടുത്താം. Thoovals എന്നാണ് ഈ ഒരു ഷോപ്പിന്റെ പേര് വരുന്നത്. അവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഇടയ്ക്ക് ആഴ്ചയിലാഴ്ച പോയാലും പുതിയ പുതിയ വെറൈറ്റീസ് ആണ് അവരുടെ കയ്യിൽ. ഓരോ പോട്ട്സ് ഒക്കെ ഇതിനൊക്കെ ഒരു നൂറ് രൂപയെ വില വരുന്നുള്ളൂ കേട്ടോ. നമുക്ക് നിങ്ങൾക്ക് ഇനി ഹോൾസെയിൽ ആയിട്ടാണെങ്കിൽ അതിന്റെ പ്രൈസ് വേറെയാണ്. റേറ്റ് ഭയങ്കര ഇഷ്ടമാണ് ചെറിയ ചെറിയ പോട്ട്സ് മേടിക്കാൻ, അല്ലെങ്കിൽ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ഞാൻ ഒത്തിരി ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ ഞാൻ അതൊക്കെ പോയി ഇടയ്ക്ക് ഇങ്ങനെ നോക്കും, ഇടയ്ക്ക് മേടിക്കാറുണ്ട്. ഇത് ഷോപ്പ് വരുന്നത് Mannuthy central post office road ചോദിച്ചാൽ മതി. അത് നേരെ പോയാൽ ഈ ഒരു ഷോപ്പ് കാണാൻ പറ്റും. ആ, അതുപോലെ ഇൻഡോർ പ്ലാന്റ്സ് നമുക്ക് ഓഫീസിലേക്ക്, നിങ്ങൾക്ക് ഓഫീസിലേക്കോ അല്ലെങ്കിൽ വീട്ടിലേക്കൊക്കെ ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ട് വെക്കാൻ പറ്റുന്ന നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട് അവരുടെ അടുത്ത്. അവിടുത്തെ സ്റ്റാഫ് ആണെങ്കിലും നല്ല ഇടപെടലാണ്. പോട്ട്സ് തന്നെയാണെങ്കിൽ ചെറിയ ചെറിയ പോട്ട്സ് കണ്ടോ, നമുക്ക് ഷോക്കേസിലൊക്കെ വെക്കാൻ പറ്റുന്ന പോലെ നല്ല ചെറിയ ചെറിയ പോട്ട്സ് ഉണ്ട്. ആ, ഇതാണെങ്കിൽ നമുക്കൊരു സ്റ്റാൻഡൊക്കെ ഉണ്ട്. സ്റ്റാൻഡിൽ വേണമെങ്കിൽ അങ്ങനെ വെക്കാം. ഇത് കാണുമ്പോൾ നമുക്ക് ഏതെടുക്കണം എന്ന് കൺഫ്യൂഷൻ ആയി പോകും. അതുപോലെയാണ് അവിടുത്തെ കളക്ഷൻസ് വരുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇൻഡോർ പ്ലാന്റ്സ് വെക്കാൻ പറ്റുന്ന ഉം, വലിയ വലിയ പോട്ട്സ് ഉണ്ട്. അതൊക്കെ സെറാമിക്കിലുണ്ട്. നമുക്ക് മൊത്തം കാണിച്ചു പോകണമെങ്കിൽ ഒത്തിരി സമയം എടുക്കും. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ഇത് വീഡിയോ ചെയ്തിറങ്ങുമായിരുന്നു. നമ്മുടെ ഇപ്പൊ ഇതിന്റെ വുഡ് വരുന്നത് ഒറിജിനൽ മരത്തിലാണ് അത് ചെയ്തിട്ടുള്ളത്. കുറെ വെറൈറ്റീസ് അതിലും ഉണ്ട്. ആ, കണ്ടോ, നല്ല ഭംഗിയുള്ള കുറെ കളക്ഷൻസ് അവരുടെ കയ്യിൽ. നാനൂറ് രൂപ ഇതിന്റെ പ്രൈസ് വരുന്നു.